1951 ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പാട്ട് നടുവട്ടം ഗ്രാമത്തിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം നാട്ടിൽത്തന്നെ. Nangiarkulangara TKMM college, Pandalam NSS college, Kerala സർവകലാശാല എന്നിവിടങ്ങളിൽ തുടർവിദ്യാഭ്യാസം പൂർത്തിയാക്കി. മലയാളസാഹിത്യത്തിൽ ബിരുദാനന്തരബിരുദവും ഭാഷാശാസ്ത്രത്തിൽ PhD-യും നേടി. കോളേജ് അധ്യാപകൻ, കേരള സർവകലാശാലയിൽ മലയാളവിഭാഗം റീഡർ എന്നീ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിച്ചു. മലയാളഭാഷയും സാഹിത്യവും സംബന്ധിച്ച് ഏതാനും ഗ്രന്ഥങ്ങൾ രചിച്ചു. ജീവചരിത്രസാഹിത്യം മലയാളത്തിൽ, ആട്ടക്കഥാസാഹിത്യം മലയാളത്തിൽ. രാമചരിതവും പ്രാചീനഭാഷാവിചാരവും, കേരളചരിത്രധാരകൾ, ഭാഷാപരിമളം ഇവ പ്രധാന രചനകൾ. ഭാഷയുടെ സവിശേഷതകൾ സംബന്ധിച്ച് സാമാന്യമായി പ്രതിപാദിക്കുന്നതാണ് ലേഖനം. ഭാഷാഗോത്രങ്ങൾ, ഇന്ത്യയിലെ വിവിധവും വ്യത്യസ്തവുമായ ഭാഷകൾ, ഭരണഘടന അംഗീകരിക്കുന്ന ഔദ്യോഗിക ഭാഷകൾ, ഭാഷാ സംസ്ഥാനം എന്ന സങ്കല്പം. വിവിധ ഭാഷകൾ തമ്മിലുള്ള സമ്പർക്കം ഇത്തരം പൊതുവിഷയങ്ങൾ പരിശോധിക്കുന്നു. ഭരണഭാഷയുടെ പ്രാധാന്യം, ഭാഷയുടെ വളർച്ചക്കും വികാസത്തിനും പുതിയ പദങ്ങൾ സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യം, അന്യഭാഷാപദങ്ങളുടെ സ്വാധീനം. പരിഭാഷയുടെ പ്രാധാന്യം, ഭാഷയും സംസ്കാരവുമായുള്ള ബന്ധം. അന്യഭാഷാപദങ്ങളും സംസ്കാരവും സ്വീകരിക്കാനും കൊടുക്കാനും മലയാളത്തിനുള്ള സാധ്യതകൾ തുടങ്ങി ഭാഷയുടെ സിദ്ധികളും വിവിധ വശങ്ങളുടെ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഭാഷകൾ ഏതെല്ലാം ഗോത്രങ്ങളിൽപ്പെട്ടതാണ്? ഇൻഡോ ആര്യൻ ഗോത്രം, ദ്രാവിഡ ഗോത്രം, ആസ്ട്രിക് ഗോത്രം, സൈനോ ടിബറ്റൻ ഗോത്രം എന്നിവയാണ്. ഭാഷാസംസ്ഥാനം എന്ന സങ്കല്പത്തിന് അടിസ്ഥാനമെന്ത്? ഇന്ത്യയിൽ 1000-ത്തിലേറെ മാതൃഭാഷകളുണ്ട്. ഭരണഘടനപ്രകാരം ഔദ്യോഗിക ഭാഷകൾ 22 ആണ്. ഇന്ത്യ ഭൂപ്രദേശത്തെ ഭാഷാടിസ്ഥാനത്തിൽ വിഭജിച്ചത് ഭാഷകളുടെ വികസനവും സഹവർത്തിത്വവും ലക്ഷ്യമാക്കിയാണ്. 2 നൂറ്റാണ്ടിലേറെ ബ്രിട്ടീഷ് ഭരണം നിലനിന്ന ഇന്ത്യയിൽ ദേശഭാഷയും സംസ്കാരവും അവഗണിക്കപ്പെട്ടു. ഭരണഭാഷ എന്ന നിലയിൽ അവർ ഇംഗ്ലീഷ് അടിച്ചേൽപ്പിച്ചു. അതിൽനിന്നുള്ള മോചനത്തിനുവേണ്ടി ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വിഭജിക്കാൻ ജനകീയ ഗവൺമെന്റ് തീരുമാനിച്ചു. ഭാഷാഭിമാനികൾക്ക് ഇത് അസ്വസ്ഥത ഉളവാക്കിയെങ്കിലും ഏറെ ഗുണഫലങ്ങൾ ഉണ്ടായി. ഓരോ സംസ്ഥാനത്തിനും മാതൃഭാഷയോടൊപ്പം ഭാഷാന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. വിഭിന്ന ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ പരസ്പര സഹവർത്തിത്വത്തോട് പുലരാൻ സഹായിച്ചു. ഈ നയം സ്വതന്ത്ര ഇന്ത്യയിൽ വിജയകരമായി തുടർന്നു. വിദ്യാഭ്യാസം മാതൃഭാഷയിലാകേണ്ടതിന്റെ പ്രാധാന്യമെന്ത്?
ഭാഷാസംസ്ഥാനങ്ങൾ രൂപംകൊണ്ടിട്ട് 70 വർഷമായെങ്കിലും കേരളത്തിൽ ഭരണഭാഷയും പഠനമാധ്യമവും മാതൃഭാഷയിൽ ആയിട്ടില്ല. ബ്രിട്ടീഷുകാർ അരനൂറ്റാണ്ടുകൊണ്ട് ഇന്ത്യയിലെ ഭരണഭാഷ ഇംഗ്ലീഷാക്കി. മലയാളികൾ ഭരണം കൈയേറ്റിട്ടും മാതൃഭാഷയ്ക്ക് ഉയർച്ച ഉണ്ടായില്ല. ഭരണകർത്താക്കൾ മാതൃഭാഷയോടു കാട്ടിയ അവഗണനയാണ് അതിനു കാരണം. മാറിമാറി വന്ന ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഉദാസീനനയം സ്വീകരിച്ചു. മാതൃഭാഷയ്ക്ക് മാന്യസ്ഥാനം നൽകി പോഷിപ്പിക്കേണ്ടത് ഭരണകർത്താക്കളുടെ ചുമതലയാണ്. സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്ന ഉദ്യോഗസ്ഥന്മാർ മലയാളം അറിഞ്ഞിരിക്കണമെന്ന നിബന്ധന ഏർപ്പെടുത്തേണ്ടതാണ്. ഭരണഭാഷയാകാനും വൈജ്ഞാനികഭാഷയാകാനും മലയാളത്തിന് കെൽപ്പില്ലെന്ന് വാദിക്കുന്നവരുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പ്രചരിക്കുന്നതിന് മുമ്പ് ഇവിടത്തെ വൈജ്ഞാനികഭാഷ മലയാളമായിരുന്നു. എല്ലാ വൈജ്ഞാനികശാഖയിലും ഉൾപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷയ്ക്കുള്ള സ്ഥാനം അറിയാതെ പോയതിനാൽ മലയാളം പുറന്തള്ളപ്പെട്ടു. ഇന്ത്യ ഒരു ഭാഷാമേഖലയാണ് എന്ന് പറയുന്നതെന്തുകൊണ്ട്? ഇൻഡോ ആര്യൻ ഗോത്രം, ദ്രാവിഡ ഗോത്രം, ആസ്ട്രിക് ഗോത്രം, സൈനോ ടിബറ്റൻ ഗോത്രം എന്നീ വിഭാഗത്തിൽപ്പെട്ട 200-ഓളം ഭാഷകൾ വ്യവഹരിക്കുന്ന ജനവിഭാഗം ഇവിടെയുണ്ട്. ഈ ഭാഷകൾക്ക് തമ്മിൽ പല സാദൃശ്യങ്ങളും കാണുന്നുണ്ട്. ഭാരതീയ ഭാഷകളിൽ കാണുന്ന സമാനതകൾ അതിരുകൾ കടന്ന ജനസമുദായത്തിന്റെ സഹവർത്തിത്വത്തിന് സഹായകമായി. ഇന്ത്യയിലെ 74% ജനങ്ങൾ ഇൻഡോ ആര്യൻ ഗോത്രത്തിൽപ്പെട്ട ഭാഷ സംസാരിക്കുന്നു. 24% ജനം ദ്രാവിഡഭാഷ സംസാരിക്കുന്നു. ശേഷിച്ചവർ മറ്റു ഗോത്രത്തിൽപ്പെട്ട ഭാഷയാണ് വ്യവഹരിക്കുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് ഭാഷ വ്യവഹരിക്കുകയും അവ തമ്മിൽ സഹവർത്തിത്വമുണ്ടാവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇന്ത്യ ഒരു ഭാഷാമേഖലയാണെന്ന് പറയുന്നത്. ഇംഗ്ലീഷ് അറിയുന്ന ഒരു ന്യൂനപക്ഷം അറിവില്ലാത്ത ഭൂരിപക്ഷത്തെ കബളിപ്പിച്ച് ഭരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? മാതൃഭാഷ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഭാരതത്തിലെ ഭാഷകൾ ഭിന്നമാണെങ്കിൽ സംസ്കാരവും സാഹിത്യവും ഒന്നാണെന്ന സങ്കല്പം പൂർവികരായ ആചാര്യന്മാർ നിലനിർത്തിയിരുന്നു. എല്ലാ ജനസമുദായവും ഒരു ഗ്രാമത്തിൽപ്പെട്ടവർ എന്ന സമ ഭാവനയാണ് അന്നുണ്ടായിരുന്നത്. മാതൃഭാഷയിലൂടെ ചിന്തിക്കുകയും പ്രവർത്തനം രൂപപ്പെടുത്തുകയും ചെയ്തുപോന്നു. ബ്രിട്ടീഷുകാർ ഭാരതീയരെ ഭരിച്ചിരുന്നത് അവരുടെ ഭാഷയിലൂടെയാണ്. 10,000-ത്തോളം വരുന്ന ഉദ്യോഗസ്ഥരാണ് 200-ലധികം വർഷം ഇന്ത്യയെ ഭരിച്ചത്. ഭരണത്തിന്റെ താഴേത്തട്ടിൽ നാട്ടുകാരായിരുന്നു. അവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്ത് ആജ്ഞാനുവർത്തികളാക്കി.
അധികാരിവർഗത്തിന്റെ ഭാഷ ഉപയോഗിച്ച് ഭാരതജനതയെ ഭരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ടും ഇംഗ്ലീഷ് ആധിപത്യം തുടർന്നു. ഇന്നും ഭരണഭാഷ ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷ് അറിയുന്ന ന്യൂനപക്ഷം ബഹുഭൂരിപക്ഷത്തെ കബളിപ്പിച്ചു ഭരിക്കുന്നു. ജനാധിപത്യത്തെ അവർ പ്രഹസനമാക്കുന്നു. ഭാഷാ സഹവർത്തിത്വം എന്നാലെന്ത്? അതിന്റെ ഗുണഫലങ്ങൾ എന്തെല്ലാം? ഭാഷാ സഹവർത്തിത്വം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ഇന്ത്യയിൽ ആയിരത്തിലേറെ മാതൃഭാഷകളുണ്ട്. ഭരണഘടനപ്രകാരം ഔദ്യോഗിക ഭാഷകൾ 22 ആണ്. ഇന്ത്യ ഭൂപ്രദേശത്തെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാം. സഹവർത്തിത്വവും ലക്ഷ്യമാക്കിയാണ്. മാതൃഭാഷയിലൂടെ ചിന്തിക്കുകയും പ്രവർത്തനം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ബ്രിട്ടീഷുകാർ ഭാരതീയരെ ഭരിച്ചിരുന്നത് അവരുടെ ഭാഷയിലൂടെയാണ്. പതിനായിരത്തോളം വരുന്ന ഉദ്യോഗസ്ഥരാണ് 200-ലധികം വർഷം ഇന്ത്യയെ ഭരിച്ചത്. ഭരണത്തിന്റെ താഴേത്തട്ടിൽ നാട്ടുകാരായിരുന്നു. അവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്ത് ആജ്ഞാനുവർത്തികളാക്കി. അധികാരിവർഗത്തിന്റെ ഭാഷ ഉപയോഗിച്ച് ഭാരതജനതയെ ഭരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ടും ഇംഗ്ലീഷ് ആധിപത്യം തുടർന്നു. ഇന്നും ഭരണഭാഷ ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷ് അറിയുന്ന ന്യൂനപക്ഷം ബഹുഭൂരിപക്ഷത്തെ കബളിപ്പിച്ചു ഭരിക്കുന്നു. ജനാധിപത്യത്തെ അവർ പ്രഹസനമാക്കുന്നു. 2 നൂറ്റാണ്ടിലേറെ ബ്രിട്ടീഷ് ഭരണം നിലനിന്ന ഇന്ത്യയിൽ ദേശഭാഷയും സംസ്കാരവും അവഗണിക്കപ്പെട്ടു. ഭരണഭാഷ എന്ന നിലയിൽ അവർ ഇംഗ്ലീഷ് അടിച്ചേൽപ്പിച്ചു. അതിൽനിന്നുള്ള മോചനത്തിനുവേണ്ടി ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വിഭജിക്കാൻ തീരുമാനിച്ചു. ഭാഷാഭിമാനികൾക്ക് ഇത് അസ്വസ്ഥത ഉളവാക്കിയെങ്കിലും ഏറെ ഗുണഫലങ്ങൾ ഉണ്ടായി. ഓരോ സംസ്ഥാനവും മാതൃഭാഷയോടൊപ്പം ഭാഷാന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. വിഭിന്ന ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ പരസ്പര സഹവർത്തിത്വത്തോടു പുലരാൻ സഹായിച്ചു. ഈ നയം സ്വതന്ത്ര ഇന്ത്യയിൽ വിജയകരമായി തുടർന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിച്ചതോടെ ഭാഷകളുടെ സഹവർത്തിത്വത്തിന് അവസരം ഒരുങ്ങി. കേരളത്തിൽത്തന്നെ മലയാളികളോടൊപ്പം മറ്റു ഭാഷ സംസാരിക്കുന്ന എത്രയോ ആളുകൾ പുലരുന്നു. അവരുടെ ഭാഷയും ആചാരവും സംസ്കാരവും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. കന്നഡം, തുളു, തെലുങ്ക്, ഹിന്ദുസ്ഥാനി മുതലായവ അതിൽ ചിലതു മാത്രം. കാസർകോടിനെ 7 ഭാഷകളുടെ സങ്കരപ്രദേശം എന്ന് പറയാറുണ്ട്. എല്ലാ ഭാഷക്കാരെയും അവരുടെ വിഭിന്ന സംസ്കാരവും ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സ് മലയാളികൾക്ക് ഉണ്ട്. ഒന്നിലധികം ഭാഷ വ്യവഹരിക്കുന്ന ജനങ്ങൾ കേരളത്തിലുണ്ട്. തെക്കൻ കേരളം തമിഴിന്റെ സ്വാധീനം കൂടുതലുള്ളതാണ്. അതേസമയം വടക്കൻ ദിക്കിൽ തുളു, കന്നഡകളുടെ സ്വാധീനമാണുള്ളത്. കോഴിക്കോടും പരിസരത്തും അറബി മലയാളം എന്ന പുതിയ ഭാഷ രൂപപ്പെട്ടുവരുന്നു. നഗരപ്രദേശങ്ങളിൽ അന്യസംസ്ഥാനക്കാർ കുടിയേറിയതുകൊണ്ട് അവരുടെ ഭാഷയിലും സാങ്കര്യം കടന്നുകൂടി. ഈ സഹവർത്തിത്വം മൂലം മാതൃഭാഷയ്ക്കു പുറമേ അന്യസംസ്ഥാനഭാഷ പഠിക്കാനും മലയാളിക്ക് അവസരം ലഭിക്കുന്നു.
സഹവർത്തിത്വത്തിലൂടെ ആർക്കും മാതൃഭാഷയ്ക്കു പുറമേ മറ്റു ഭാഷയിലും പ്രാവീണ്യം നേടാം. ഭാഷാജ്ഞാനം ജന്മസിദ്ധമാണ്. സമ്പർക്കത്തിലൂടെയാണ് ഭാഷ പഠിക്കുന്നത്. ശിശുക്കൾ ഭാഷ പഠിക്കുന്നതും ആ സിദ്ധികൊണ്ടാണ്. വിദ്യാഭ്യാസമില്ലാത്തവർ അന്യസംസ്ഥാനങ്ങളിൽ പോയി സമ്പർക്കം കൊണ്ട് അവിടത്തെ ഭാഷ വേഗം സ്വന്തമാക്കുന്നു. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനർവിഭജിച്ചെങ്കിലും ഭൂമിശാസ്ത്രപരമായ അതിരിനുള്ളിൽ ഭാഷ ഒതുങ്ങിനിൽക്കുന്നില്ല. ഉപജീവനമാർഗം തേടി മനുഷ്യൻ പുതിയ മേച്ചിൽസ്ഥലങ്ങൾ കണ്ടെത്തുന്ന പ്രവണത പണ്ടുമുതൽക്കേ നിലനിൽക്കുന്നു. പല ദിക്കിൽനിന്നും പല വർഗക്കാരും കുടിയേറിയതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ഏറെ പ്രധാനമാണ്. പുരാതനമായ മാനവസംസ്കാരത്തിന്റെ ഈടുവപ്പുള്ള ഭൂവിഭാഗമാണ് ഭാരതം. വൈദികകാലം, സിന്ധുനാഗരികത, ദക്ഷിണദിക്കിലെ ദ്രാവിഡപ്പഴമ തുടങ്ങി അനവധി സംസ്കാരങ്ങളുടെ സമന്വയം ഇവിടെ നടന്നിട്ടുണ്ട്. ഈ വിഭിന്ന സംസ്കാരങ്ങളെ സംരക്ഷിച്ചതും ഊട്ടിവളർത്തിയതും ഭാരതീയ ഭാഷകളാണ്. അതുകൊണ്ട് ഈ ഭാഷകൾക്കെല്ലാം തുല്യപ്രാധാന്യമാണുള്ളത്. ഇവയിൽനിന്നും ഉറഞ്ഞുകൂടിയ സാംസ്കാരിക പൈതൃകമാണ് ഭാരതീയരെ ഏകയോഗക്ഷേമത്തോടെ നിലനിർത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ മണ്ണിന്റെ മക്കൾവാദത്തിന് പ്രസക്തി ഇല്ലാതാകുന്നു. മാതൃഭാഷ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഭാരതത്തിലെ ഭാഷകൾ ഭിന്നമാണെങ്കിൽ സംസ്കാരവും സാഹിത്യവും ഒന്നാണെന്ന സങ്കല്പം പൂർവികരായ ആചാര്യന്മാർ നിലനിർത്തിയിരുന്നു. എല്ലാ ജനസമുദായവും ഒരു ഗ്രാമത്തിൽപ്പെട്ടവർ എന്ന സമ ഭാവനയാണ് അന്നുണ്ടായിരുന്നത്. മാതൃഭാഷയിലൂടെ ചിന്തിക്കുകയും പ്രവർത്തനം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ബ്രിട്ടീഷുകാർ ഭാരതീയരെ ഭരിച്ചിരുന്നത് അവരുടെ ഭാഷയിലൂടെയാണ്. 10,000-ത്തോളം വരുന്ന ഉദ്യോഗസ്ഥരാണ് 200-ലധികം വർഷം ഇന്ത്യയെ ഭരിച്ചത്. ഭരണത്തിന്റെ താഴേത്തട്ടിൽ നാട്ടുകാരായിരുന്നു. അവർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുത്ത് ആജ്ഞാനുവർത്തികളാക്കി. അധികാരിവർഗത്തിന്റെ ഭാഷ ഉപയോഗിച്ച് ഭാരതജനതയെ ഭരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയിട്ടും ഇംഗ്ലീഷ് ആധിപത്യം തുടർന്നു. ഇന്നും ഭരണഭാഷ ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷ് അറിയുന്ന ന്യൂനപക്ഷം ബഹുഭൂരിപക്ഷത്തെ കബളിപ്പിച്ച് ഭരിക്കുന്നു. ജനാധിപത്യത്തെ അവർ പ്രഹസനമാക്കുന്നു. ഭരണകർത്താക്കൾ മാതൃഭാഷയോടു കാട്ടിയ അവഗണനയാണ് അതിനു കാരണം. മാറിമാറി വന്ന ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഉദാസീനനയം സ്വീകരിച്ചു. മാതൃഭാഷയ്ക്ക് മാന്യസ്ഥാനം നൽകി പോഷിപ്പിക്കേണ്ടത് ഭരണകർത്താക്കളുടെ ചുമതലയാണ്. സാധാരണ ജനങ്ങളുമായി ഇടപഴകുന്ന ഉദ്യോഗസ്ഥന്മാർ മലയാളം അറിഞ്ഞിരിക്കണമെന്ന നിബന്ധന ഏർപ്പെടുത്തേണ്ടതാണ്. ഭരണഭാഷയാകാനും വൈജ്ഞാനികഭാഷയാകാനും മലയാളത്തിന് കെൽപ്പില്ലെന്ന് വാദിക്കുന്നവരുണ്ട്. ഇംഗ്ലീഷ് ഭാഷ പ്രചരിക്കുന്നതിന് മുമ്പ് ഇവിടത്തെ വൈജ്ഞാനികഭാഷ മലയാളമായിരുന്നു. എല്ലാ വൈജ്ഞാനികശാഖയിലും ഉൾപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷയ്ക്കുള്ള സ്ഥാനം അറിയാതെ പോയതിനാൽ മലയാളം പുറന്തള്ളപ്പെട്ടു.
വിദേശഭാഷകളുമായി അതിപ്രാചീനകാലം തൊട്ടേ മലയാളത്തിനു ബന്ധമുണ്ട്. ഹീബ്രു, അറബിക്, പേർഷ്യൻ ഭാഷാ പദങ്ങൾ ഭാഷയിൽ കലർന്നിട്ടുണ്ട്. ഏതു ഭാഷയിൽനിന്നും പദങ്ങൾ സ്വീകരിക്കാനും ഭാഷയ്ക്ക് കഴിവുണ്ട്. പ്രകൃതിയുടെ രഹസ്യങ്ങളുടെ കലവറ തുറന്ന് പുതിയ വസ്തുക്കൾ കണ്ടെത്തുന്നതിനനുസരിച്ച് അവയെ പ്രതിപാദിക്കാൻ പുതിയ പദങ്ങളും ആവശ്യമാണ്. അതിനാൽ മലയാളത്തിന്റെ വികസനത്തിന് നൂതനപദങ്ങൾ സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്. AR Raja Raja Varma ഈ വിഷയം സാഹിത്യസാഹ്യത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പാശ്ചാത്യർ പുതിയ വസ്തുക്കൾ കണ്ടെത്തുമ്പോൾ ലോകരെ പരിചയപ്പെടുത്താൻ മൂലഭാഷയായ ഗ്രീക്ക്, ലാറ്റിൻ തുടങ്ങിയവയെ ആശ്രയിക്കുന്നു. മലയാളികൾ ഇത്തരം സന്ദർഭത്തിൽ സംസ്കൃതത്തെ ആശ്രയിക്കുന്നു. സംസ്കൃതവുമായി ബന്ധമുണ്ടായ ശേഷം ധാരാളം സംസ്കൃതപദങ്ങൾ ഭാഷയിൽ കടന്നുകൂടിയിട്ടുണ്ട്. എന്നാൽ വിദേശാധിപത്യത്തിനു ശേഷം ഇംഗ്ലീഷിൽ നിന്നും കടം കൊണ്ടുതുടങ്ങി. ഏതു ഭാഷയിൽ നിന്നായാലും പ്രകൃതികൾ മാത്രം സ്വീകരിക്കാറുള്ളൂ. പ്രത്യയങ്ങൾ മലയാളത്തിന്റേതുതന്നെ. പദകോശങ്ങളും വൈജ്ഞാനികവിഭവവും വികസിക്കുന്നതനുസരിച്ച് മലയാളത്തിൽ ശാസ്ത്രകാരന്മാരും സാഹിത്യകാരന്മാരും ലോകോത്തര മാതൃകകളായി വളർന്നുവരും.
Goodbye.